സുഹൈലെ, ബ്രെഡ് വെച്ചൊന്നും എന്താ പരിപാടി?
Gulab jam
Gulab jamun ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് അതേപോലെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുമോ?
Simple simple recipe.
ടാസ്ക്കാണോ പരിപാടി?
ഒരു ടാസ്കില്ല, ആർക്കും ഉണ്ടാക്കാം, എപ്പോഴും ഉണ്ടാക്കാം, ഏത് സമയത്തും ഉണ്ടാക്കാം.
ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട് ആദ്യം.
ബ്രെഡിൻ്റെ വക്കുകളൊക്കെ നല്ല ചെത്തി ഒഴിവാക്കുക.
രണ്ട് പേക്ക് ബ്രെഡ് കൊണ്ട് നമുക്ക് എത്ര ഉണ്ടാക്കാൻ പറ്റും ഏകദേശം?
ഇപ്പോൾ നാൽപ്പതെണ്ണം, അത് നമ്മൾ ബോളിനനുസരിച്ച്, നമ്മൾ പിടിക്കുന്ന ബോളിനനുസരിച്ച്.
ബോളിനനുസരിച്ചാ ഒരു ഇരുപതെണ്ണം ശരാശരി ഒരു ബ്രെഡ്, ഒരു പാക്ക് ബ്രെഡ് വന്ന് കിട്ടുമല്ലേ?
ഞാൻ പിടിക്കുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു പതിനാറ്, കോഴി പിടിക്കുകയാണെങ്കിൽ പതിനെട്ട് പത്തൊമ്പത് കിലോ കിട്ടും.
അല്ലേ? അപ്പോൾ ഇജ്ജ് കുറച്ച് ചെറുതാക്കണ്ടല്ലേ?
അല്ല, അവന് കൂടുതൽ കിട്ടും.
അവന് അവന് വലിയ വലിയ ബോളാക്കും.
ഞാൻ വലുതാക്കും, അവൻ ചെറുതാക്കും.
ഓൻ ചെറുതാക്കും. അങ്ങനെ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, പാലൊഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്നുകൂടി നല്ല രീതിയിലായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പാലൊഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടല്ലേ? പഞ്ചസാര ഒന്നും ആഡ് ചെയ്തിട്ടില്ല ഇതുവരെ.
ഉപ്പൊന്നും ആടിട്ടില്ല അല്ല, നല്ല ഉണ്ടാക്കാം, ബോളാക്കാം, ബോളാക്കി എടുക്കാം.
ആ, ഇതുപോലെ ബോളാക്കി എടുക്കല്ലേ?
ഉണ്ടോ? ഇത് കുറച്ച് ഓവറുണ്ട്, കുറച്ചിരിക്കാം.
നമുക്ക് വേണ്ട ഏകദേശം സൈസിനനുസരിച്ചുള്ള ബോളാക്കല്ലേ?
സൈസിനനുസരിച്ച് ബോളാക്കാം. ഇത് ഓക്കെ, ഇത് ഓക്കെ.
പത്തിരിക്കുള്ള ബോൾ മാതിരി തന്നെ.
ഇതൊരു കാര്യം ചെയ്യും, കുറച്ച് അവരുടെ തന്നെ കൊടുക്ക്.
എന്നാ പണി പെട്ടെന്ന് ചെയ്യല്ലേ?
ആ, അവർക്ക് ബോളാക്കണ പരിപാടി മേ അറിയാം.
ആ, ഇതേമാതിരത്തെ ബോൾ ഇത് വെച്ചാക്കാൻ പറയല്ലേ? അപ്പൊ ഇത് ടൈറ്റ് അല്ലേ കറക്റ്റ്?
അത് കറക്റ്റ് ടൈറ്റാ.
അകത്ത് സ്ത്രീകൾക്ക് കൊടുത്തത് അവർ പെട്ടെന്ന് ബോളാക്കി കഴിഞ്ഞ്. നിങ്ങളിപ്പോൾ ഇതിമത്തെ
അവർക്കിപ്പോൾ മുപ്പത് ദിവസം നോമ്പിന് പത്തിരിച്ച് പരിചയം ഉണ്ടാവും. നമ്മൾ പത്തിരി തിന്ന പരിചയം ഉണ്ടാവുള്ളൂ.
പത്തിരിക്ക് ബോൾ വരുത്തിയ ബോൾ വരുത്തി.
പക്ഷെ അവർ ബോളും നമ്മളെ ബോളും വ്യത്യാസം ഉണ്ടാവും. നമുക്ക് ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും.
ആ, അത് പല സൈസാട്ടോ, ഷേപ്പിലും മാറ്റമുണ്ട്. കഴിഞ്ഞല്ലേ? ഇത് ഇത് കിടട്ടെ,
ആ ആയിക്കോട്ടെ.
ഏകദേശം ഒരു പത്ത് നാൽപ്പത് പീസിന്റെ മേലെ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും.
അങ്ങനെ നമ്മൾ ബോളാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സംഭവത തിളച്ചു വന്ന എണ്ണയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതാ ബോൾ വേണ്ട, ഇതിടാ. ഇങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇടാം.
അകത്ത് ചായപാത്രത്തിൽ വെള്ളം വെച്ച് പിന്നെ രണ്ട് ഗ്ലാസ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നീ നന്നായിട്ട് ഉരുക്കിയെടുക്കല്ലേ ഇവിടെ ഇപ്പം?
നല്ല കൂളാവണം.
എന്നിട്ട് തണുക്കണല്ലേ?
തണുക്കണം.
ആ, മുക്കിയെടുത്ത പരിപാടി കഴിഞ്ഞല്ലേ?
തണുത്തിട്ട് ഇതിലിട്ട് മുക്കി, അല്ലെങ്കിൽ കുറച്ച് നേരം മുക്കിയാണ് ഫ്രീസറിൽ വെച്ചാൽ. ഇത് ഗുലാബ് ജാമുൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഗുലാബ് ജാമാണ്.
പരിപാടി ഏകദേശം കഴിഞ്ഞല്ലേ?
ആ,
ഫസ്റ്റ് റൗണ്ട് ഇവിടെ മൊത്തം പൊരിച്ചെടുത്തല്ലേ? ആ,
സിമ്പിളായിട്ടുള്ള ബ്രെഡായിട്ടുള്ള ഒരു ഗുലാബ് ജാം. പിന്നെ ഇത് വേറെ ഉണ്ട്, പാൽപ്പൊടിയിട്ട്, പാൽപ്പൊടി, റവ, അരിപ്പൊടി എല്ലാം പാട്ട് കണ്ട്.
പല രീതിയിൽ ചെയ്യല്ലേ?
ആ, അത് കുറച്ച് കുറച്ച് സിമ്പിൾ, ആർക്കും ചെയ്യാലോ, നിങ്ങൾക്കും ചെയ്യാലോ.
ഇത് നമുക്ക് സിമ്പിളായി ചെയ്യാൻ പറ്റും മെത്തേഡ്. മനസ്സിലായി. ഇനി നമുക്ക് അടുത്ത ടൈം നമ്മളൊറ്റയ്ക്ക് ഉണ്ടാക്കും.
Okay okay.
അങ്ങനെ പറയുമ്പോൾ ഉള്ളിൽ പേടിയുണ്ടാ, ഇത് ഓരോരുത്തർ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ പണി പോകുന്നുള്ള അങ്ങനെ എന്തെങ്കിലും?
എന്തിന് നമ്മളൊക്കെ ഈ ഭൂമി നമ്മളൊക്കെ ഈ ഭൂമിയിൽ പഠിച്ചവനെ സൃഷ്ടിച്ചിട്ടുണ്ട്.
ആ ആ
നമ്മളെ മാത്രം കണ്ടിട്ടല്ല, പല ആൾക്കാർക്കും പല കഴിവും കൊടുത്തിട്ടില്ലേ. ഇപ്പം എന്താ സംശയം? എന്താ ഇന്ന് ഞാൻ ഇല്ലെങ്കിൽ വേറെ ആളെ, അത്രേ ഉള്ളൂ,
പറയണ അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യല്ലേ? നമുക്കറിയണ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യല്ലേ?
അത്രേ ഉള്ളൂ. അതിനിപ്പോൾ എന്താ പ്രശ്നം?
Thank you thank you. നല്ലൊരു സംഭവം തന്നെയാണ്.
ഇതെന്താ വെച്ചാൽ അടുപ്പായതുകൊണ്ട്, ഞാൻ ഞാൻ സമതിൻ്റെ വീട്ടിലായതുകൊണ്ടാണ്.
ആ
നമ്മളെ കിച്ചണിലൊക്കെ ആണെങ്കിൽ ഇത് എപ്പോഴും ആയി.
പരിപാടി കഴിഞ്ഞല്ലേ?
ഏ ഇത് ചൂട് കിട്ടില്ല, ഹൈറ്റ് കൂടുതലുണ്ട്.
കാരണം കല്ല് ഹൈറ്റിലാണ് എടുക്കുക. ആ
മറ്റേ ഗ്യാസും എന്താ പറയുക, നമ്മൾ ബർണറുമ്പോഴേ ഈ ഹൈറ്റ് കിട്ടുള്ളൂ.
ഓക്കെ
ഈ ബ്രൗൺ കളറാണ് കണ്ടാ, ബ്രൗൺ കളറായാലേ നമ്മൾ ഗുലാബ് ജാമിൻ്റെ ഒരു ഇത് കിട്ടും.
ആ
ഇതല്ല സോഫ്റ്റ്നെസ് ആയിക്കാരം.
ഓക്കെ
ഇത് തിന്നിട്ടൊന്ന് അഭിപ്രായം പറഞ്ഞു.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും. എല്ലാം അങ്ങനെ ആ ബ്രൗൺ കളറിലേക്ക് എത്തിയിട്ടുണ്ടല്ലേ?
Brown colour
മധുരം ഇല്ലാത്തതുകൊണ്ട് വീണ്ടും കുറച്ചും കൂടി പഞ്ചസാര ആഡ് ചെയ്യട്ടെ ഇതില്. ഓക്കെ,
അവസാനത്തെ ഇൻഗ്രീഡിയൻറ്റ്
ഫൈനലി നമ്മുടെ പഞ്ചസാര ലായനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പഞ്ചസാര ഇട്ടിട്ടും ഇട്ടിട്ടും പിന്നെ ലാസ്റ്റ് ഒന്നാ കുറച്ച് കൂടി പോയോന്നൊരു ഡൗട്ട്.
എൻ്റെ പെരക്കാർ ആക്കിയ ഇതാണ്.
ലാസ്റ്റ് അവർ കുറച്ച് കൂട്ടി വെച്ചല്ലേ. കൂടിച്ചിട്ട് കുഴപ്പമില്ലല്ലോ, മധുരം കുറച്ച് കൂടുന്നല്ലേ ഉള്ളൂ.
പക്ഷെ അത് ഇങ്ങനെ തിക്നെസ് വരാൻ പാടില്ല. ഇത് കെടുക്കണം കുറച്ച് കുറച്ച് നല്ല ഇത് ഇരിക്കണം, തണുക്കണം.
കുറച്ച് നേരം ഇരിക്കണല്ലേ,
തണുക്കുമ്പോൾ ഓവർ പഞ്ചാര കട്ടിയാവും.
കട്ടിയോ
വെള്ളം ഒഴിക്കണം കുറച്ച്.
ഇനി കാര്യമില്ല, ഇനി കുറച്ച് ചുടുവെള്ളം ഒഴിച്ചാലേ.
അല്ല, എങ്ങനെയായാലും നമുക്ക് റെസിപ്പി കിട്ടിയല്ലോ എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഈ പഞ്ചസാര ലായനി ഉണ്ടാക്കുന്നോടത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി അല്ലേ.
ഉം, ആ.
പിന്നീട് നമ്മൾ എന്ത് ചെയ്ത് കുറച്ച് ചൂടുവെള്ളം കൂടി അടുപ്പത്ത് വെച്ച് ഈ പാത്രം വെച്ചിട്ട് ഇങ്ങനെ ഉരുക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ രാവിലെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാൻ പോകട്ടെ. ഇന്നലെ നമുക്ക് കാര്യമായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങൾ നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ശരിക്ക് നല്ല രീതിയിൽ ഇതിൽ മുങ്ങിക്കിടന്ന് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ ഗുലാബ് ജാം ഉണ്ടല്ലോ, ഈ സംഭവം ഒന്ന് കഴിച്ചു നോക്കാൻ പോവാണ്. ഇപ്പോൾ ചൂടൊക്കെ ആറിയിട്ട് നല്ല സെറ്റായില്ല, രാവിലെ ആയില്ല, നല്ല മധുരം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ബ്രെഡ് പാല് അത് കുഴച്ചിട്ടല്ല നമ്മൾ ഉണ്ടാക്കിയത്, സംഭവം ഉഷാറായിട്ടുണ്ട്. പിന്നെ ഇതൊരു ലോ കോസ്റ്റിലെ മെത്തേഡാന്നുള്ളതാണ് നമ്മുടെ സുഹൃത്ത് പാചകക്കാരൻ പറഞ്ഞത്. അങ്ങനെയല്ല നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ട് എളുപ്പത്തിൽ കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കാം. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.